Hey guys, semester exams are over. സാധാരണ എക്സാംസ് എല്ലാം കഴിഞ്ഞാൽ ഞാനതെന്തെങ്കിലും ഫുഡ് വെച്ച് സെലിബ്രേറ്റ് ചെയ്യലാണ് പതിവ്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു let's go for a trip. അപ്പോൾ welcome welcome back to my channel. Video എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തിനാണ് ഞാൻ ഈ ബാക്ക് സീറ്റിലിരുന്നത്. കൂടെ ഇരുന്ന് ഓടിക്കണോക്ക് ലൈസൻസ് ഇല്ലേ, വെറുതെ പണി വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഓടിക്കാൻ പോയി.
ഇപ്പൊ തോന്നുന്നു എന്റെ ക്യാമറ എടുത്താൽ മതിയെന്ന്. ഞാൻ മഴ ആയതുകൊണ്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ക്യാമറ എടുക്കണ്ടെന്ന് വിചാരിച്ചേ. അപ്പോൾ പോണ വഴിക്ക് ഇപ്പം ഞാൻ എവിടെയാണെന്നറിയോ? Kallada irrigation project, Kallada reservoir, Kulathupuzha river. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഓക്കെ ഗൈസ്, അടിപൊളി ഒരു പുഴയാണ് ഗൈസ് നമ്മൾ കാണുന്നത്. നമുക്കിവിടെ പോയി നോക്കാം ഗൈസ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഫോണിൽ കാണുമ്പോൾ അത്ര രസം തോന്നൂല, പക്ഷെ നല്ല രസമുണ്ട് സത്യത്തിൽ. നമുക്ക് എന്ത് ചെയ്യാം, പുഴയിലോട്ട് ഇറങ്ങണം എന്ന ആഗ്രഹമുണ്ട്. പക്ഷേ ഈ വ്ളോഗിന്റെ അമ്മ കാണും. ഉമ്മയായിട്ട് ഞാൻ പോയി ഇറങ്ങണ കണ്ടാണ്ടല്ലോ നെഞ്ച് തല്ലി തകരും. അല്ല ഷേ, നെഞ്ച് തല്ലും. നമുക്ക് ഇറങ്ങണ്ട, നമുക്ക് ജസ്റ്റ് ഇവിടെ വക്കത്ത് ഇങ്ങനെ കാണിക്കാം. ഓക്കെ, പക്ഷെ ഈ ഫോണിൽ കാണുമ്പോൾ അത്ര ഭംഗിയായിട്ടുള്ള, സത്യത്തിൽ നല്ല ഭംഗിയുണ്ട്. ഈ വൃത്തികെട്ട മനുഷ്യന്മാരുടെ ഓരോ പരിപാടിയാണിത്. നമ്മൾ ഇതേമാതിരിക്കുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഈ പ്ലാസ്റ്റിക് ഒന്നും ഇവിടെ ഇടരുത്. കാരണം ഇപ്പൊ ഇത് കണ്ടില്ലേ, ഒന്ന് വൃത്തികേടാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിൽ വെള്ളം കെട്ടുന്നിടത്തുണ്ടാവും, കൊതുകുണ്ടാകും. എന്താണ് ഈ മനുഷ്യന്മാർക്ക് തീരെ ഒരു സിവിൽ സെൻസ് എന്നല്ലേ ഇതിന് പറയാ? സിവിക് സെൻസ് ആണോ എനിക്കറിയില്ല, ആ വേർഡ് എനിക്കറിയില്ല. പക്ഷെ I hope ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായെന്ന്. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം ഞാൻ പോയതിന്റെ അടുത്തല്ലേ, അപ്പോൾ അലകളുടെ സൗണ്ട് കാരണം നിങ്ങൾക്ക് എന്റെ സൗണ്ട് കേട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണേ. അടിപൊളിയല്ലേ? ഇവിടെ ഒരു പാറുണ്ട്, ആ പാറമ്മ നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. ഓക്കെ, അയ്യോ ഞാൻ ഇറങ്ങിപ്പോ. നമ്മളോടാണ് കളി. ഇനി നമുക്കൊന്ന് വെള്ളത്തിൽ കൈമുക്കാം. ഓക്കെ ഗൈസ്, എനിക്ക് കാലിടണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഷൂസ് ആണ്, സോ കാലിടാൻ പറ്റൂല. ഇവിടെ നിന്നൊരൊറ്റ മനുഷ്യന്മാരും കാണാല്ല. അപ്പൊ നമുക്ക് തിരിച്ചു പോവാം. ഓക്കെ ഓക്കെ.
അങ്ങനെ അവിടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ നമ്മളെ ഡെസ്റ്റിനേഷനിലേക്ക് യാത്ര തുടർന്നു.
ഹേ ഗൈസ്, സോ നമ്മുടെ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യല്. ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു എങ്ങനെയും ട്രിപ്പ് പോയിട്ട് സെലിബ്രേറ്റ് ചെയ്യാന്ന്. So finally we are here. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? Kallada irrigation project, Thenmala. പക്ഷെ എനിക്ക് ഡാം പൊതുവെ ഇഷ്ടമല്ല. ലെറ്റ്സ് അകത്ത് പോയിട്ട് എന്താ ഉള്ളതെന്നുള്ളത്. ഇതിൻ്റെ അപ്പുറത്ത് ഒരു ഡൈനോസർ പാർക്ക് ഉണ്ട്. എൻ്റെ ഫേവറേറ്റ് സ്പോട്ടാണത്. നമുക്ക് അവിടെ ഒന്ന് പോയേക്കാം. അവിടെ നിങ്ങൾ മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. ഓക്കെ, നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്തു. ഇനി നമുക്ക് എങ്ങോട്ട് പോകാം? ഇതിൻ്റെ അകത്തോട്ട് കിടക്കാം.
എന്നിട്ട്
വേണ്ടേ ടിക്കറ്റ് കൊടുക്കണ്ടേ?
ടോക്കൺ എടുത്തോ?
ഇതാ
ഒരാൾക്കുള്ള പേര്?
പേര് ഞാൻ കൊടുക്കാം.
ഒരാൾ
അലീന സാദിയ.
അത് എവിടുന്നാ വരുന്നത്?
സാദിയ, പാറശാല.
വണ്ടിയുണ്ടോ?
ആ, ഒരു ബൈക്ക്.
ഒരു ബൈക്കിൻ്റെ പേര്, നമ്പർ പറ.
സാധാരണ ഞാനിങ്ങനെ യാത്ര പോകുമ്പോൾ ഇങ്ങനത്തെ ബോർഡുകളൊന്നും ഞാൻ ശ്രദ്ധിക്കലില്ല. പക്ഷേ ഇപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ എന്തായാലും ആ വീഡിയോ, സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം.
അപ്പോൾ Kallada irrigation project is the largest irrigation project in the state of Kerala.
Vlog.
കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഇറിഗേഷൻ പ്രൊജക്റ്റായ കല്ലടയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സോ I think എടി ഈ ഇതിൽ വരരുത്.
Guys, there is a പട്ടി. സോറി.
എൻ്റെ കൂടെ ഉള്ളൊരുത്തി ക്യാമറ ഷൈ ആയതുകൊണ്ട് ഞാൻ അവളുടെ മുഖം കാണിക്കുന്നില്ല. കൈകൾ വൃത്തികെട്ട കൈകൾ. യാ, വ്ളോഗിൽ ഇപ്പോൾ തൽക്കാലത്തിന് ഞാൻ മാത്രം മതി. ഏതാ ഒരു ഐഫോൺ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഈ നിമിഷത്തിൽ ആഗ്രഹിച്ചു പോവുകയാണ്. എൻ്റെ വാപ്പ ഐഫോൺ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് കുറേ കാലമായി, പക്ഷെ ഇതുവരെ കിട്ടിയിട്ടില്ല. വാപ്പ തരാം തരാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Let's see തരുമോ ഇല്ലയോ എന്ന്. ഐഫോൺ ഇല്ലെങ്കിലും വ്ളോഗ് എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഡാം ഇഷ്ടമല്ല, എനിക്ക് ഡൈനോസർ പാർക്കൊക്കെയാണ് ഇഷ്ടം. പിന്നെ ഉണ്ടല്ലോ, ഞങ്ങളെ കൂടെ വന്ന ഒരുത്തിൻ്റെ ഓള് പറഞ്ഞ് കൂടെ പോയി കണ്ട് അയിക്കൂടെ വരാന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ടാണ് വെറുതെ ആ ടിക്കറ്റിൻ്റെ പൈസ പോയി. ഞാൻ അവിടെ പോയിട്ട് വേറെ ടിക്കറ്റ് എടുക്കണം.
എടീ, ഡാം കാണാല്ലേ?
അതിലോ എനിക്ക് ഡാം ഇഷ്ടമല്ല എന്ന്.
എന്താ നിനക്ക് ഇഷ്ടല്ല?
എനിക്ക് ഡാം ഇഷ്ടമല്ല.
എന്താ?
ഡാമിൽ എന്താ കാണാനല്ലേ, കുറേ വെള്ളം തുറന്നിടണല്ലേ?
ആ, ഇവിടെ നിന്ന് അപ്പുറത്ത് തമിഴ്നാട് കാണാന്നാ പറയുന്നത്, ഡാമിന്റെ മണ്ടേന്ന്.
ആണോ?
ആ.
സീരിയസ്ലി?
ആ, ആ ഡാമിന്റെ അപ്പുറത്ത് തമിഴ്നാടാ.
ആ, അപ്പം എനിക്ക് ഡാം ഇഷ്ടപ്പെട്ടു. സീരിയസ്ലി?
യാ, ശരിക്കും.
പോടി. ഞാനൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കട്ടെ കേട്ടോ ഗൈസ്. ആ, ഇവിടെ ഞാൻ കാണിച്ചു തരാം ഇവളുടെ മുഖം. എന്താ പറയുക, എൻ്റെ വ്ളോഗിൽ ഇവളെ ഉൾപ്പെടുത്താൻ പറ്റൂല. എന്നാ ഇവളാണെങ്കിൽ എല്ലായിടത്തും ഉണ്ടായിരുന്നു എന്നെ പറ്റി പിടിച്ചിട്ട്. Okay, 1 2 3 start. കണ്ടോ ഗൈസ്, ഒരു ഐഫോൺ ഉണ്ടായിനെങ്കിൽ എൻ്റെ അപ്പാക്ക് ഞാൻ ഈ വ്ളോഗ് അയച്ചിരിക്കും. എൻ്റെ അപ്പ അത് ഫുള്ള് കാണണമെങ്കിൽ ഇപ്പാ എന്താ ഇപ്പാ?
അതെന്താടി അത് രണ്ടും അങ്ങനെ നിക്കുന്നേ?
ആര്?
അതുങ്ങൾ രണ്ടും ഓ, ഫ്രണ്ടിലോട്ട് നോക്ക്.
ഏതെങ്കിലും കണ്ടു? ആ, എനിക്കറിയില്ല. നമുക്ക് താഴെ ഇറങ്ങി വെക്കാം ഗൈസ്. ഞാൻ ചെറുപ്പത്തിൽ ഇതേമാതിരി സ്കൂളിൽ നിന്ന് പോയിട്ടുണ്ടായിന്. കുട്ടികളെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം.
ആ ചെക്കൻ കൂളിംഗ് ഗ്ലാസ് ഒക്കെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വരുന്നേ. കണ്ടാ, എൻ്റെ കുട്ടിക്കാലത്ത് ഞാനും ഇങ്ങനെയായിരുന്നു, കുറേ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് ഇറങ്ങും. എന്താ പറയുക, ഇവിടുത്തെ കുട്ടികളങ്ങനെ കാണിക്കാൻ പറ്റില്ല, കാണിച്ചാൽ ചിലപ്പോൾ ഒരു ചീത്ത അറിയും. അതുകൊണ്ട് ഞാനൊന്നും മിണ്ടണില്ല. Okay, hi guys, hi മക്കളെ, അങ്ങോട്ട് നോക്ക് മക്കളെ. ഹായ് ഗായ്സ്, ഒരു തിരിഞ്ഞു നോക്കുള്ളൂ തന്നെ. ആ പോയി, ഒരു ഫോൺ അടിച്ചോണ്ട് പോകുന്നു, ഒരെന്നെ തിരിഞ്ഞു നോക്കിയില്ല. ഞങ്ങൾ അങ്ങോട്ട് പോണില്ല, കാരണം ഇവരോട് ഞാൻ ആദ്യമേ പറഞ്ഞതാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അപ്പുറത്തുള്ള ഡൈനോസർ പാർക്കിൽ പോവാം. അത് അടിപൊളി സ്ഥലം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡൈനോസർ പാർക്ക്.
അവിടെ എന്താ ഡൈനോസർ ഉണ്ടോ?
ആ ഡൈനോസർ ഉണ്ട്, സീരിയസ്ലി. ആ ഒറിജിനൽ ഡൈനോസർ അല്ല, അതിൻ്റെ പ്രതിമയുണ്ട്. പക്ഷെ നല്ലൊരു ഒറിജിനാലിറ്റിയാണ് അതിന്.
കളി.
നീ LLBക്ക് എന്നെ പഠിക്കണത്?
എടി കാര്യത്തിലെടി, സീരിയസ്ലി, അതേ സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
3D അല്ലേ?
3D അല്ല, പ്രതിമകൾ.
പ്രതിമയോ?
ആ ആ നിങ്ങളെക്കാളും വലിപ്പമുണ്ട്.
എത്ര വലുപ്പം ഉണ്ടാവും?
നല്ല വലിയ പ്രതിമകളാണ് ഗൈസ്. ഞാനത് കാണിച്ചില്ല. തെന്മലയിൽ ഡാം മസ്റ്റ് വിസിറ്റ് അല്ല കേട്ടോ, കല്ലടി ഡാം അല്ലേ ഇത്?
കല്ലട ആറാണ് ഡാം.
കേരള ഇറിഗേഷൻ അത് വേറെ.
ആ, എന്തൊരു ഡാം.
ആ എന്തായാലും അത് വലിയ ബോസൊന്നുമില്ല. പക്ഷേ ഡൈനോസർ പാർക്ക് മസ്റ്റ് വിസിറ്റ്. അന്ന് ഞങ്ങൾ പോയപ്പോൾ ഭയങ്കര മഴയേനു, അപ്പോൾ ഞങ്ങൾക്കന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
മെയ് മഴ.
മയ്യ.
മെയ്.
നല്ല മഴയായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് അന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. സോ ഇന്ന് ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോവാണ്.
മേ.
ഓക്കെ, ഒരു വ്ളോഗറിൻ്റെ ലൈഫിലെ ബുദ്ധിമുട്ടുകളാണിത്. നമുക്ക് സപ്പോർട്ടീവായിട്ടുള്ള ഫ്രണ്ട്സ് ഒന്നും ഉണ്ടാവില്ല. ബട്ട് ഓക്കെ, നമ്മൾ ഒറ്റക്ക് മുന്നേറിയിട്ട് വരിക, അതാണ് ഇതിൻ്റെ ഒരു ഇത്. ഓക്കെ,
പ്രൊമോഷൻ വല്ലതും വേണോ?
പ്രൊമോഷനോ? ഞാൻ പൈസക്കുള്ള പ്രൊമോഷൻ മാത്രമേ ചെയ്യാറുള്ളൂ. Paid promotions only, no free promotions.
ഞാൻ ചോദിച്ചു, നിനക്ക് പ്രൊമോഷൻ വേണോന്നാണ് വേറെ ആരെങ്കിലും ചോദിച്ചത്.
ആര് നിങ്ങൾക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ട്? 2 ഫോളോവേഴ്സോ 4 ഫോളോവേഴ്സോ?
ഇഷ്ടംപോലെ ഇതുണ്ട്.
4 ഫോളോവേഴ്സ് ഉള്ള ചെക്കൻ എനിക്ക് മറ്റേത് വേണമെന്ന് പ്രൊമോഷൻ ചെയ്തിരുന്നെന്ന്. ഓക്കെ ഗായ്സ്, സോ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ട് പോവാം.
വൈൻഡപ്പ് ചെയ്യാം.
ഇത് വിമാനം തന്നെ.
ഇന്നത്തെ വ്ളോഗ് വിമാനമല്ല, റോക്കറ്റ് റോക്കറ്റ്. സോ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഇവിടെ ഇന്നത്തെ അല്ല, ഈ ഇതെന്താ സ്ഥലം, ഡാം വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഡാം മസ്റ്റ് വിസിറ്റ് പ്ലേസ് അല്ല, പൈസ കളയാ. ഡാം ഇഷ്ടമാണെന്ന് വെച്ചാൽ അത് പോവുക, അതല്ലാതെ ഒരു വെറുതെ പൈസ കളയണ്ട, നല്ല പൈസ ഉണ്ട്. സോ പക്ഷേ ഇതിൻ്റെ അപ്പുറത്തൊരു ഡൈനോസർ പാർക്ക് ഉണ്ട്, അത് അടിപൊളിയാണ്. അതിൻ്റെ വ്ളോഗ് ഞാൻ അടുത്ത പ്രാവശ്യം ഇടും. Okay, bye guys.